Hi friends, I T ക്വിസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. I T ക്വിസിൽ ചോദിക്കുന്ന കുറച്ച് പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ നമുക്ക് ചോദ്യങ്ങൾ നോക്കിയാലോ. ഏതു ഭാഷയിൽ നിന്നാണ് കമ്പ്യൂട്ടർ എന്ന പദം ഉത്ഭവിച്ചത്? ഉത്തരം ലാറ്റിൻ ഭാഷയിൽ നിന്ന്. കമ്പ്യൂട്ടറിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന ബ്രിട്ടീഷ് ശാസ്ത്രജ്ഞൻ ആര്? ഉത്തരം ചാൾസ് ബാബേജ്. ഡബ്ല്യു ഡബ്ല്യു ഡബ്ല്യുവിൻ്റെ പൂർണ്ണരൂപം എന്താണ്? ഉത്തരം വേൾഡ് വൈഡ് വെബ്. ലോക കമ്പ്യൂട്ടർ സാക്ഷരതാ ദിനം എന്ന്? ഉത്തരം ഡിസംബർ രണ്ടിന്. കമ്പ്യൂട്ടറിലെ രണ്ടു തരം മെമ്മറികൾ ഏതെല്ലാം? ഉത്തരം റാം, റോം. ആദ്യമായി മലയാള വെബ്സൈറ്റ് തുടങ്ങിയ ബാങ്ക് ഏത്? ഉത്തരം എസ് ബി ടി ബാങ്ക്. കമ്പ്യൂട്ടറിൽ എത്തുന്ന വിവരങ്ങൾ താൽക്കാലികമായി ശേഖരിച്ചു വെക്കുന്ന മെമ്മറി ഏത്? ഉത്തരം റാം. കമ്പ്യൂട്ടറിൻ്റെ തലച്ചോർ എന്നറിയപ്പെടുന്ന ഭാഗം? ഉത്തരം C P U. C P U എന്നതിൻ്റെ പൂർണ്ണരൂപം എന്ത്? ഉത്തരം സെൻട്രൽ പ്രോസസ്സിംഗ് യൂണിറ്റ്. ഇന്റർനെറ്റിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നതാര്? ഉത്തരം വിന്റൺ സർഫ്. വിദ്യാർത്ഥികളുടെ മുഴുവൻ വിവരങ്ങളും ഓൺലൈൻ ആക്കുന്ന പദ്ധതിക്ക് പറയുന്ന പേര്? ഉത്തരം സമ്പൂർണ്ണ. പി ഡി എഫിൻ്റെ പൂർണ്ണരൂപം എന്താണ്? ഉത്തരം പോർട്ടബിൾ ഡോക്യുമെന്റ് ഫോർമാറ്റ്. കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ വിദ്യാഭ്യാസ ചാനൽ ഏതാണ്? ഉത്തരം വിക്ടേഴ്സ്. വിദ്യാഭ്യാസ ചാനലായ വിക്ടേഴ്സ് ഉദ്ഘാടനം ചെയ്തത് ആരാണ്? ഉത്തരം Doctor A P J Abdul Kalam. Online സർവ്വവിജ്ഞാനകോശമായ വിക്കിപീഡിയ സ്ഥാപിതമായ വർഷം? ഉത്തരം രണ്ടായിരത്തി ഒന്ന് ജനുവരി പതിനഞ്ചിന്. സ്കൂളുകളിൽ പ്രവർത്തിച്ചു വരുന്ന I T ക്ലബിൻ്റെ പേരെന്ത്? ഉത്തരം ലിറ്റിൽ കൈറ്റ്സ്.
കേരളത്തിൽ മൊബൈൽ ഫോൺ സേവനം ആരംഭിച്ചപ്പോൾ ആദ്യമായി സംസാരിച്ച സാഹിത്യകാരൻ ആര്? ഉത്തരം തകഴി ശിവശങ്കരപ്പിള്ള. നാസ വിദ്യാർത്ഥികൾക്കായി രൂപകൽപ്പന ചെയ്ത വെബ്സൈറ്റിന്റെ പേരെന്ത്? ഉത്തരം കിഡ്സ് ക്ലബ്ബ്. അക്ഷയ പദ്ധതി ആദ്യമായി നടപ്പിലാക്കിയ കേരളത്തിലെ ജില്ലയേത്? ഉത്തരം മലപ്പുറം. കേരള ഗവൺമെന്റിന്റെ ടെക്നോളജി പാർക്കായ ടെക്നോ പാർക്ക് ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം തിരുവനന്തപുരം. എന്താണ് Win thirty two? Computer virus. A T M സംവിധാനം ആദ്യമായി നിലവിൽ വന്നത് എവിടെ? ഉത്തരം ലണ്ടൻ. ഓർക്കുട്ട് ഏത് ഭാഷയിലെ വാക്കാണ്? ഉത്തരം തുർക്കിഷ്. മൊബൈൽ ഫോണുകൾക്കായുള്ള ആൻഡ്രോയിഡ് വികസിപ്പിച്ചെടുത്ത സ്ഥാപനം? ഉത്തരം ഗൂഗിൾ. കമ്പ്യൂട്ടറിന്റെ സ്വിച്ച് ഓൺ ചെയ്ത് പ്രവർത്തന സജ്ജമാക്കുന്ന പ്രക്രിയയ്ക്ക് പറയുന്ന പേരെന്ത്? ഉത്തരം ബൂട്ടിംഗ്. ഇന്റർനെറ്റ് ഉപയോഗത്തിനായി ആദ്യം രൂപം കൊണ്ട ഭാഷ? ഉത്തരം ജാവ. ജാവ ഭാഷ വികസിപ്പിച്ചെടുത്ത വ്യക്തിയാര്? ഉത്തരം ജെയിംസ് ഗോസ്ലിംഗ്. കമ്പ്യൂട്ടർ സയൻസിന്റെ പിതാവാര്? ഉത്തരം അലൻ ടൂറിംഗ്. കറന്റ് പോയാലും കമ്പ്യൂട്ടറിലേക്കുള്ള വൈദ്യുത പ്രവാഹം നിലക്കാതെ സൂക്ഷിക്കുന്ന ഉപകരണം? ഉത്തരം യു പി എസ്. എല്ലാ പഞ്ചായത്തുകളും കമ്പ്യൂട്ടർവൽക്കരിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏത്? ഉത്തരം തമിഴ്നാട്. കമ്പ്യൂട്ടറിൽ വിവരങ്ങൾ ശേഖരിച്ചു വയ്ക്കുന്നതിന്റെ അടിസ്ഥാന യൂണിറ്റ് ഏത്? ഉത്തരം ബിറ്റ്. ഇന്റർനെറ്റിന്റെ ആദ്യകാല രൂപം ഏതായിരുന്നു? ഉത്തരം ആർപ്പാനെറ്റ്.
ലോകത്തിലെ ഏറ്റവും പ്രമുഖ ഓൺലൈൻ സർവ്വവിജ്ഞാന കോശം ഏത്? ഉത്തരം വിക്കിപീഡിയ. കമ്പ്യൂട്ടർ മൗസ് കണ്ടുപിടിച്ചതാര്? ഉത്തരം എംഗൽബർട്ട്. ഏത് വെബ് ബ്രൗസർ ആണ് ഗൂഗിൾ വികസിപ്പിച്ചെടുത്തത്? ഉത്തരം ക്രോം. യൂട്യൂബ് പ്രവർത്തന സജ്ജമായ വർഷം? ഉത്തരം രണ്ടായിരത്തി അഞ്ച്. ബിറ്റ് എന്നതിൻ്റെ പൂർണ്ണ രൂപം എന്താണ്? ഉത്തരം ബൈനറി ഡിജിറ്റ്. എത്ര ബിറ്റുകൾ ചേർന്നതാണ് ഒരു ബൈറ്റ്? ഉത്തരം എട്ട് ബിറ്റുകൾ. ഇന്ത്യയിൽ ആദ്യം നിർമ്മിച്ച സൂപ്പർ കമ്പ്യൂട്ടർ ഏത്? ഉത്തരം പരം. കേരളത്തിൽ ആദ്യം കമ്പ്യൂട്ടർ സ്ഥാപിച്ചത് എവിടെ? ഉത്തരം കൊച്ചി. ഇന്റർനെറ്റിലൂടെ റിലീസ് ചെയ്യപ്പെട്ട ആദ്യ ഇന്ത്യൻ സിനിമ ഏത്? ഉത്തരം വിവാഹ്. ഇന്റർനെറ്റിൽ നിന്ന് വിവരങ്ങൾ ലഭ്യമാക്കാൻ സഹായിക്കുന്ന സോഫ്റ്റ്വെയറുകൾ ഏത്? ഉത്തരം വെബ് ബ്രൗസറുകൾ. എത്ര അക്കങ്ങളാണ് ആധാർ യു ഐ ഡിയിൽ ഉള്ളത്? ഉത്തരം പന്ത്രണ്ട് അക്കങ്ങൾ. ഇന്ത്യൻ വിവരസാങ്കേതിക വിദ്യയുടെ പിതാവാര്? ഉത്തരം രാജീവ് ഗാന്ധി.